നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആറളത്ത് ആനമതിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി.
ആനപ്രതിരോധ മതിലിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ കരാറുകാർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ചേർന്ന ജില്ലാ ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിലെ തീരുമാനത്തെ തുടർന്നായിരുന്നു പരിശോധന. കാട്ടാനകൾ തമ്പടിക്കുന്ന അടിക്കാടുകൾ വെട്ടിത്തെളിക്കാനുള്ള പ്രദേശങ്ങളും സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് ആറളം ഫാം ഓഫീസിൽ ജനപ്രതിനിധികളും കലക്ടറും ഉദ്യോഗസ്ഥന്മാരും യോഗം ചേർന്നു.
സമയബന്ധിതമായിട്ട് ആ പണി തീർക്കാനും കോൺട്രാക്ടർ ഇപ്പോൾ എഗ്രി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നത്തെ ഒരു കാര്യം, കാട് വെട്ടിത്തെളിക്കാൻ തൊഴിലാളികളെ വെച്ചുകൊണ്ട് ആ തൊഴിലാളികളെ സമാഹരിക്കുക. എത്രയും പെട്ടെന്ന് ഞായറാഴ്ചയ്ക്ക് ശേഷം ആ പ്രവൃത്തി തുടങ്ങുന്നു. ഒരു ഭാഗത്ത് ഫെൻസിങ്ങിന്റെ പ്രവൃത്തിക്ക് വേണ്ടി അനാർട്ടും ഒരു അനർട്ടും ഒരു ടീമും പോയിട്ടുണ്ട്. ആനയെ ഓ- തുരത്താനുള്ള നടപടി ഈ ഫെൻസിങ്ങും കൂടെ കഴിഞ്ഞ് തെളിക്കലും കൂടെ ആയിട്ട് ഒന്നും കൂടി ആ കാര്യത്തിലും കൂടുതലായിട്ടുള്ള ശ്രദ്ധ പതിക്കും. ഈ കാര്യത്തിന് തുടർന്നുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ഇതിന്റെ അവലോകനം ഉണ്ടാകും. ഏറ്റവും അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ എല്ലാവരുടെയും സഹകരണം പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അടിക്കാടുകൾ വെട്ടാനുള്ള പദ്ധതി തയ്യാറാക്കാൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഇരിട്ടി block panchayat president K Velayudhan, sub collector Karthik Panigrahi, Iritty block panchayat അംഗം ഷിജി നടുപറമ്പിൽ, ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം mini Dineshan, assistant wild life warden Ramya Raghavan, Kottiyoor range officer Prasad, assistant engineer Sanila, Aralam വന്യജീവി സങ്കേതം വാർഡൻ ജി പ്രദീപ്, ആറളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Samagra news, Kannur.